ഇതാണ് നമ്മളെ ടെന്റാണ് ഇത്. ഈ സാധനം വരുന്നത് നമുക്ക് പുറത്തേക്ക് എന്ത് ചെയ്യാനും മഴയും വെയിലൊന്നും കൊള്ളാതിരിക്കാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നീട്ടി വെക്കാനുള്ള സാധനമാണിത്. അതായത് ജെറിക്കാൻ നമ്മൾ ഡീസൽ സ്റ്റോർ ചെയ്യാനുള്ളത്. ഇതിനടിയിൽ പിന്നെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ രണ്ട് ബാക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലോറിൽ അടിയിൽ കിടന്നിട്ട് എന്തെങ്കിലും വർക്കൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനുള്ളതാണ്, നമുക്ക് കിടന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം.
ശരിക്കും നോക്കുകയാണെങ്കിൽ ലോകാത്ഭുതത്തിൽ തന്നെ പെടുത്തേണ്ട കാഴ്ചയാണ് കേട്ടോ അജന്ത കേവ്സ്.
അടുത്ത പണിയാണോ? എന്തിനാ അത്?
ഇത് നമുക്ക് മനസ്സിലായത് ഡൈനാമ അല്ല, ബാറ്ററിന്റെ ലൈറ്റ് കത്തി. ഉള്ളിൽ ബാറ്ററിന്റെ ഇൻഡിക്കേഷൻ വന്നതിൽ നമുക്ക് ഡൈനാമിലേക്ക് ചാർജ് വരുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇത് നോക്കാനേ കഴിഞ്ഞിട്ടോ. കാരണം അടിയിൽ നിന്ന് പൊട്ടിക്കെടുക്കുകയായിരുന്നു. അപ്പോൾ നേരെ അതിനുള്ളിൽ നിന്ന് വലിച്ചു വരും. ഇനി അതിലേക്ക് ഇടേണ്ടത് നേരെ നമുക്ക് കാണുന്ന ഡൈനാമോ ലൂസാക്കി എടുക്കണം. ഭയങ്കര ചൂടുണ്ട്. അത് ലൂസാക്കിയിട്ട് 16 17 സ്പാൻഡർ വരിക, അത് രണ്ട് ലൂസാക്കിയിട്ട് അങ്ങോട്ട് ഇതാക്കണം. പിന്നെ അത് ടൈറ്റ് ചെയ്യാനുണ്ട്. അങ്ങനത്തെ കുറച്ച് കലാപരിപാടികൾ കിടക്കുന്നുണ്ട്. ഏതായാലും നോക്കുക, നമ്മളങ്ങോട്ട് നടപടിയാവുള്ളൂ. വെളിച്ചം പോകുന്നതിന്റെ അടുക്ക് ഏകദേശം 5:30 മണിയായി. വെളിച്ചം പോകുന്നതിന്റെ അടുക്ക് പരിപാടി ചെയ്യണം. ഇവിടെ അടുത്തവിടെയും വർക്ക്ഷോപ്പ് ഇല്ലാനോ, അല്ലെങ്കിൽ അവരെ കൊണ്ട് നന്നായിരുന്നു. ബെൽറ്റൊക്കെ ഇത് നമ്മളെവിടുന്ന് വാങ്ങിയാ ഓർമ്മയുണ്ടോ?
നമ്മളന്ന് ഹൈദരാബാദിൽ നിന്ന്.
ഹൈദരാബാദിൽ നിന്ന് ഒരു എക്സ്ട്രാ വാങ്ങിച്ചോ, നാട്ടിൽ നിന്ന് വാങ്ങാൻ മറന്നു. ഇത് നമ്മൾ കൊടുക്കാൻ പറ്റിയെന്ന് വെച്ചാൽ ഇപ്പൊ ഇതിനുള്ള കൂടി ഫാനിലുള്ള കൂടി ഇടയിൽ തന്നെ ആണോന്ന് അറിയില്ല കേട്ടോ. ഇത് കാണുന്ന വർഷാപ്പാരെ വിചാരിക്കരുത് നിങ്ങൾ എന്ത് പൊട്ടത്തിനാണ് ചെയ്യുന്നതെന്നൊന്നും. നമുക്കറിയാത്തതുകൊണ്ടാണ്, സാഹചര്യം നമ്മളെ പണി എടുപ്പിക്കുന്നു. ഇതല്ലാണ്ട് വേറൊരു ഓപ്ഷൻ കാണുന്നില്ല. നമ്മൾ
സാധനം സെറ്റാക്കിയിരിക്കുന്നു.
സാധനം സെറ്റാക്കി കണ്ടില്ലേ, അത്യാവശ്യം നല്ല ടൈറ്റ് ആക്കിയിട്ടുണ്ട്, ടെമ്പർ ആക്കിയിട്ടുണ്ട്. ഇനി വിഷയം കാര്യം വരില്ല എന്ന് വിചാരിക്കാം. രണ്ടാൾക്ക് ചെറിയ ചെറിയ രണ്ട് മുറി, ഒന്ന് അവിടെയും കിട്ടി, ഒന്ന് ഇവിടെയും കിട്ടി, അത്രേ ഉള്ളൂ.
അതിനതാ
എന്നാലും സാധനം സെറ്റ്.
സാധനം സെറ്റാക്കിക്കുന്നു.
ഇനി എനിക്ക് ഒരു ബെൽറ്റ് വാങ്ങിയേക്കണം നമുക്ക് എവിടെന്നെങ്കിലും, കാരണം ആ ബെൽറ്റിന്റെ ഉപകാരം മനസ്സിലായില്ലേ അല്ലേ?
അതെ.
അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, എക്സ്ട്രാ വാങ്ങി വെക്കുന്നത് സേഫ്റ്റി ആണ് കേട്ടോ. അത് ഫാൻ ബെൽറ്റും ഇനി നമുക്കൊരു എസിന്റെ കംപ്രസറിന്റെ ബെൽറ്റും വാങ്ങി വെക്കണം.
ആ
പക്ഷെ എസിന്റെ കംപ്രസറാണ് പൊട്ടിയെന്ന് വെച്ചാൽ കുറച്ച് പാടുപെടും, കൈ ഒഴുകും.
മെക്കാനിക്കിനെ കൊണ്ടെങ്കിൽ കുറച്ചുകൂടെ പണി എടുക്ക, അടി കൂടെ ലൂസാക്കണ്ടേ?
ഇത് ചെറിയൊരു നാക്കുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കും. എന്താണ് മോനെ കാളൂട്ടിനായിട്ട് പോയി വന്നാണോ വണ്ടി എന്നാണ് പലരും ചോദിക്കുന്നത്. ഞങ്ങളിതേ കേരളത്തിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ എത്തിയിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു.
പോകാൻ വേണ്ടി പോകുന്നത് അജന്ത കേവിലേക്കാട്ടോ.
അജന്ത കേവാണ് പേര് അല്ലേ? അജന്ത കേവിലേക്കാണ്. ഇവിടെ എൻട്രി ഫീ വരുന്നത് 15 15 രൂപയാണ്, 30 രൂപ രണ്ട് പേർക്ക്. കാർ പാർക്കിങ്ങിന് വരുന്നത് 50 രൂപയാണ്.
50 രൂപയാണ്.
അങ്ങനെ ടോട്ടൽ 80 രൂപയാണ് അവിടുന്ന് ഇങ്ങോട്ട് കയറി വന്ന് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ബസ്സിന് പോകാൻ 25 രൂപയാണ്.
ഈ വണ്ടി അലോടല്ല ഉള്ളിലേക്ക്.
ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല. ഇവിടുന്ന് ഗവൺമെൻറ് KSRTC bus പോലെ ഗവൺമെൻറ് ബസ് വരും. അപ്പോൾ ആ ബസ്സിൽ കയറിയിട്ട് വേണം പോകാൻ. നേരെ അവിടേക്ക് പോവുകയാണ്, അവിടെ നിന്നാണ് ബസ് കിട്ടുക. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് പിന്നെ കയ്യിൽ പൈസ ഇല്ല. അവിടെ ഒരു നമ്മളെ ആശാ വരുന്നുണ്ട്.
थोड़ा चाय पीता ना, टी मिलता, टी कॉफी पूरी करी आलू पराठा चपाती करी आओ टी।
എല്ലാം ഉണ്ട്. ഓ ഗാന ബീന ഓക്കെ ഓക്കെ ടീക്ക്.
हो गया।
അപ്പോൾ ഇവിടെ ദേ കുറച്ച് കല്ല് ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ സംഭവങ്ങളൊക്കെ അതേ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
मेरा नाम जाहिद खान।
ജാഹിദ് ഖാൻ ഒരാളും കൂടിയുണ്ട്.
My name is Rizwan Pathan.
Rizwan Pathan. അപ്പോൾ നമുക്ക്
57.
57. അപ്പോൾ ഈ ഏരിയയിൽ വരുന്നവരുണ്ടെങ്കിൽ ഇത് എല്ലാ ഐറ്റം സാധനങ്ങളും ഇത് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അമ്മക്ക് വേണമെന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലേ, വരുന്ന വാങ്ങാം.
नहीं, स्कूल में हैंडसम मैन को ले आ रहे सलमान खान को।
ഓ സൽമാൻ ഖാൻ, ഓ സാബുൻ.
This is sabun. Sabun.
അപ്പോൾ അവിടുന്ന് പോയിട്ട് വേണം നമുക്ക് ബസ് കയറാൻ. സംഭവം ഇവിടുത്തെ ആൾക്കാരൊക്കെ അടിപൊളിയാട്ടോ. ബസ്സിന് വേറെ ടിക്കറ്റ് എടുക്കണം. അതിന് നമുക്ക് അവിടുന്ന് 500 രൂപ എൻ്റെ തന്നില്ല പൈസാന്, ഞാൻ പോയി പോക്കല്ലേ.
അപ്പഴാ നേരെ
ഷട്ടിൽ ബസ്സിന് സ്ഥലത്തെത്തി.
ഷട്ടിൽക്കോട്ട് അടിക്കുന്നതാണ് ബസ്.
വേണ്ടടാ മുത്തേ, നമ്മളെ ബുക്കുണ്ട്. അതാണ് ആദ്യ ബസ്. അങ്ങനെ ബസ് പാർക്കിംഗ് ഒക്കെ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ബസ് അതാണ് പോകാനുള്ളത്. അപ്പോൾ ബസ്സിന് ടിക്കറ്റ് എടുത്തിട്ട് പോകണം അങ്ങോട്ട് പോകാൻ. നേരെ പോയേക്കാം. അപ്പോൾ വന്നിട്ട് ബസ് കയറിയില്ല ഒരു പരാതി ഉണ്ടാവരുത്. ഇനി നേരെ ബസ്സിലേക്ക് പോകാം കേട്ടോ. ഇതാണ് ബസ് വരുന്നത്. ഫുള്ളായാ. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. കിത്തനായതോ ആദ്മി
50.
ഉണ്ടോ? 50 രൂപ ഉണ്ടോ?
മതി ബസ്.
അപ്പോൾ നേരെ ബസ് പോവല്ലേ?
ആ ബസ് പോവാ.
പൈസക്കാരാ പൈസ തായോ, പിടിക്കൂ. അവിടെ ഓക്കെ. അങ്ങനെ ലാസ്റ്റ് സീറ്റ് തൽക്കാലം ഇവിടെ കട്ടിരിക്കല്ലേ.
AC bus കാണണം.
AC ഒക്കെ ആണല്ലോ. 50 റുപ്യക്ക് AC ബസ്സൊക്കെ ആണെന്ന് പറഞ്ഞല്ലേ. ബസ്സിൽ കുറേ ആളുണ്ട്. അങ്ങനെ വന്നതിന് ശേഷം ബസ്സിലും കയറി.
ബസ്സിലുണ്ട്.
കാടും മലകളും കണ്ട് പോകാൻ കഴിയോ?
ഓ
കഴിയോ? അങ്ങനെ രണ്ടാൾക്ക് വരുന്നു. എവിടെ പോയി? ഇതാ 40 റുപ്യ. ഇത് 40 ആണല്ലോ. 10 ജാമ്പിയോ? 24 24 48 ആണല്ലോ വരിക. 2 രൂപ GST 50 ഇങ്ങനെ ആക്കിയില്ലേ ഏതെങ്കിലും എടുത്തതിൽ?
അങ്ങനെയാടോ.
പിന്നെ എങ്ങനെയാ
ഇത് 40 എഴുതിയില്ല. അത്
40 ഇത് 40 നമ്മളെ കാഴ്ചപ്പാടിൽ.
40
മുകളിലത്തെ 24 24 24 അതല്ലടാ, അതൊരു അടിയിൽ നോക്ക്.
24 ഡേറ്റ് ആണ്. ആ
നേരെ കയറല്ലേ?
ആ നേരെ കയറാ.
ബസ് ഇവിടെ വരെ വരും. ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ഉള്ളോട്ട് സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. ആ ചെക്കിങ് കഴിഞ്ഞിട്ട് വേണം ഉള്ളോട്ട് കയറാൻ. 200 വർഷമാണെന്നാണ് പറഞ്ഞത് അജന്ത കേവ്സ്. എന്താണ് അജന്ത കേവ്സ് എന്നുള്ളതെന്ന് കാണാം അല്ലേ?
അതെ അതെ.
40 റുപ്യ, രണ്ടാൾക്ക് 80. ഇവിടെ കൊടുത്തിട്ട് വേണം അങ്ങോട്ട് കയറാൻ. അപ്പോൾ ടോട്ടൽ വരുന്നത് ഇവിടെ 40, 40, 80, 80-ഉം ഫസ്റ്റ് കയറുന്നോട് 80-ഉം 160, 160-ഉം 50-ഉം 210 രൂപയാണ് ടോട്ടൽ വരുന്നത്. ആ ടോട്ടൽ വരുന്ന 210-നുള്ള കാഴ്ച മുകളിലുണ്ടോ എന്നുള്ളത് നോക്കണം. കയറുന്ന ഭാഗത്ത് തന്നെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നേരെ മുകളിലേക്ക് പോയി നോക്കട്ടെ കേട്ടോ. പോലെ മോനെ.
അവിടെ എന്താ ക്യാമറ ചാർജ് ചോദിച്ചേ?
ക്യാമറ ചാർജ് ചെയർ ദോലി 2000, റോട്ടർ ചാർജ് 500.
ചാർജ് അല്ല, ക്യാമറ ചാർജ് അല്ല. ഡോളി ഡോളി കേറാനുള്ള എടുത്തുണ്ട് അവിടെ ചേരണ്ടത്തെ.
അതാണ് ആ ക്യാമറേൻ്റെ ഫോട്ടോ അടി കൊടുത്ത് ഇവിടെ കണ്ടർ ക്യാമറയിലാണെന്ന് പറഞ്ഞു. മഴ പെയ്തോ? കുടമില്ലാത്തതാ, പണി കിട്ടുമോ? ഇതാണ് ചെയർ കിട്ടുമോ? ഇതാണ് ചെയർ. ചെയർ കൊണ്ടാനുള്ള ആൾ. അതിൽ രണ്ടാളുണ്ടാ മതിയോ അല്ലേ? കയറല്ലേ? പകുതി കയറിയപ്പോൾ തന്നെ കുഴങ്ങിപ്പോയി. അജന്ത കേവ്സ് അല്ലേ?
പകുതിയല്ലേ തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മള്.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇതാ താഴ്ന്നാ തുടങ്ങിയിട്ടേ ഉള്ളൂ.
കയറി പോകാനുള്ളതെന്ന് കാണിച്ചു കൊടുത്താ, അതൊക്കെ കയറി പോകാനുള്ളതാ. സംഭവം അടിപൊളിയാട്ടോ. നല്ലൊരു ക്ലൈമറ്റ് അല്ലേ? കിടിലൻ ക്ലൈമറ്റാണ്. എന്താ പറയുക, അവിടെയൊക്കെ ഫോട്ടോ എടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. നല്ല രസമുള്ള ചെടികളൊക്കെ ഉണ്ട്. മേലോട്ട് കയറി വെക്കാം. കൊയങ്ങാ നീ കൊയങ്ങിയോ?
ഞാനല്ല, കൊങ്ങിയാണല്ലോ ഇപ്പൊ ഇരുന്നത്.
അല്ല, ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്ന ഈ ആഴ്ച ഞാൻ കൊയങ്ങിട്ടിരുന്നാന്നല്ലേ? അങ്ങനെ ഞാനിരിക്കൂല മോനെ.
എന്നിട്ട് കൊങ്ങിന്നുള്ള വീഡിയോ പറഞ്ഞു.
അത് വെറുതെ ഞാൻ അവിടെ കാണിച്ചു കൊടുത്താ, മല കാണിച്ചു കൊടുത്താ. ഇവരെ കണ്ടിട്ട് പേടിയാണ്ടല്ലോ.
മാന്ത കേട്ടോ.
ഏച്ചാതിയാലേ. അജന്ത കേവ്സിൻ്റെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. ദേ പാറക്കുള്ളിലാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് കയറാനുള്ളത്. ദേ ഇതാണ് എൻട്രൻസ് വരുന്നത് കേട്ടോ. പാട്ടീൽ, ഓക്കെ, ഇതാണ് വഴി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വഴി കൂടി പോയിട്ട് വേണം അവിടേക്ക് എത്താൻ. തട്ടട്ടാ. ഓ
ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബുദ്ധമതം മാത്രമല്ല, ഹിന്ദു മതവും എല്ലാ മതങ്ങളും ഉണ്ട്.
ആ എല്ലാ മതത്തിനും കൂടിയല്ലേ? ഇത് ബുദ്ധൻ്റെ അല്ലേ?
ഹിന്ദു, അതെ, ഇതിന്റെ ഉള്ളിൽ ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, എല്ലാ മതങ്ങളും.
എല്ലാം ഉണ്ടല്ലേ?
അതെ, ഏകദേശം 5-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് ഇടയിൽ കൽപ്പിച്ച സംഭവം അത്.
ഇതില്ലേ? ഇത് ഫുള്ള് പാറല്ലേ?
അതെ, പാറയിൽ കൊത്തിയെടുത്താണ്.
പാറൻ്റെ ഇതിൻ്റെ അടിയിലല്ലേ? പാറൻ്റെ അടിയിലാണ് മൊത്തത്തിലുള്ളത്. എൻ്റെ പൊന്നെ, ഇവിടൊക്കെ ചുമരിലൊക്കെ പാറയിൽ കുത്തി വെച്ച കാഴ്ചകളാണ്. അത് വെളിച്ചമില്ലാത്തത് കൊണ്ടൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഇങ്ങനെ ഉള്ളോട്ട് ഉള്ളോട്ട് കയറുകയാണ് കേട്ടോ.
അന്നത്തെ കാലത്തൊക്കെ ഇതുപോലെ പാറക്കുള്ളിലൊക്കെ പണികളെടുത്ത് ഇതുപോലെയുള്ള കൊത്തുപണികളും അതുപോലെ തന്നെ പെയിൻറ്റിങ്ങൊക്കെ തീർത്തിട്ടുണ്ടെങ്കിൽ അന്നത്തെ സംഭവങ്ങൾ എന്തൊക്കെയായിരിക്കില്ലേ. ഈ കാലത്തൊരു തുരങ്കപാതയൊക്കെ നിർമ്മിക്കാനെടുക്കുന്ന സമയവും അതിന് വേണ്ട പ്രയത്നങ്ങളൊക്കെ കണ്ടാലറിയാം. അക്കാലത്തൊക്കെ ചെയ്തു വെച്ച പണികൾ കണ്ടോ, എന്തെല്ലാം വർക്കുകളാണെന്നറിയോ. ഏറ്റവും കൂടുതൽ എല്ലാ കേവ്സിലും ബുദ്ധൻ്റെ ഓരോ സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പല കൊത്തുപണികൾ, അതുപോലെ തന്നെ ഒരുപാട് പെയിൻറ്റിങ്ങുകൾ ഒക്കെ ചെയ്ത് തീർത്ത ഒരു സ്ഥലമാണ് അജന്ത കേവ്സ്. ശരിക്കും പറഞ്ഞാൽ ലോകാത്ഭുതത്തിൽ തന്നെ പെടുത്തേണ്ട ഒരു സ്ഥലം തന്നെ എന്ന് തന്നെ പറയാം അജന്ത കേവ്സ് കേട്ടോ. കാരണം ഇവിടെ പോകാത്തവരുണ്ടെങ്കിൽ നേരിട്ട് പോയിട്ട് കാണേണ്ട കാഴ്ചയാണ്. ഏകദേശം 2 കിലോമീറ്ററോളം ഫസ്റ്റ് മുതൽ ലാസ്റ്റിൽ വരെ നടക്കാനുണ്ട്. എല്ലാം നടന്ന് വ്യക്തമായിട്ട് കാണുകയാണെങ്കിൽ ഒരു ദിവസം തികച്ച് വേണം. കാരണം അതിന് മാത്രമുണ്ട് കാണാൻ. ഏതായാലും ചരിത്രങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ബുക്കും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ, അല്ലെങ്കിൽ ഗൈഡുമാരുണ്ടാവും. ഗൈഡുമാരൊക്കെ ആണെങ്കിൽ അവർ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓരോ സ്ഥലത്ത് പോയിട്ട് കാണിച്ചു തന്ന് പറഞ്ഞു തരും.
അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങി. ഒരുപാട് നടക്കാനുണ്ട്,
ഒരുപാട് നടക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ കുറേയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, പക്ഷെ കാണാനുണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരേ കാഴ്ച,
ഒരേ കാഴ്ചകളാണ്. ബുദ്ധന്റെ ആ ഒരു സ്റ്റാച്ചു കൊത്തി വെച്ചതാണ്.
പക്ഷെ അങ്ങോട്ടൊക്കെ വേറെയും കുറേ ഉണ്ട് കേട്ടോ. നമുക്കത് വരെ മേലെ വരെ കയറാൻ പറ്റും,
ഏറ്റവും മുകളിൽ വരെ കയറാം. ഞങ്ങൾ അവിടെ വരെ കയറി, പക്ഷെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട്
സമ്മതിക്കുന്നവർ. ഒന്നാമത് ഗൈഡ് ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഈ ഗൈഡ് ഇല്ലാണ്ട് വന്നാൽ യുവമാര് ഭയങ്കര ഒരു റഫായിട്ട് നമ്മളെ പെരുമാറാം.
അതാണ്.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
കാണാനുണ്ട്, കാഴ്ച ഉണ്ട്, പൈസ ഒക്കെ ഉള്ളുണ്ട്. ഇവിടെ ദേ നല്ലൊരു വിഷ്വൽ കാണട്ടെ. മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ ഫുള്ളായിട്ട് വെള്ളവും കാര്യങ്ങളും ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു പാലം കിടക്കുന്നുണ്ട്. ഒരു എക്സിറ്റ് ആണ് ഇട്ടത്. എക്സിറ്റിൽ ഇങ്ങനെ ഇറങ്ങി പോണത് തടിയൊക്കെ. ഇതാണ് അതിൻ്റെ ഒരു പ്ലാൻ കേട്ടോ. അജന്ത കേവ്സിൻ്റെ പ്ലാൻ ഇതാണ് വരുന്നത്. ടോട്ടൽ വരുന്നത് 29 കേവ്സ് വരുന്നുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് ഇത് ഈ ഒരു കേവ്സ് വരുന്നത്, രണ്ടാമത്തെ ഇത്, മൂന്നാമത്തെ ഇത്, അങ്ങനെ പറഞ്ഞിട്ട് ടോട്ടൽ 29 കേവ്സാണ് വരുന്നത്. അതിൽ കൂടി നമ്മളിപ്പം കാണിച്ചു തന്ന റിവർ ഇതേ ഇതിലെങ്ങനെയാണ് ഒഴുകുന്നത്. കേവ്സിൻ്റെ ഭാഗങ്ങൾ കേട്ടോ. നമ്മൾ കയറിയ ഭാഗം ഏതിലാണെന്ന് വെച്ചാൽ കയറിയതേ ഇതിലെങ്ങനെയാണ് കേട്ടോ. ഇതിങ്ങനെ കയറി വന്ന് ഇവിടെ ദേ ആ ഗാർഡൻ വരുന്നുണ്ട്. ആ ഗാർഡൻ കഴിഞ്ഞിട്ട് കേവ്സ് ഇതേ ഫസ്റ്റ് ഇവിടെ മുതൽ തുടങ്ങുന്നുണ്ട്. അവിടെയാണ് നമുക്ക് VIP lounge ticket checking point ഇവിടെയാണ് വരുന്നത്. എങ്ങനെ വന്നിട്ട് വന്നിട്ട് ഫുള്ള് ഇതായി കയറി കയറി ഇങ്ങനെ എൻഡിങ്ങിലെത്തും കേട്ടോ. ഇപ്പം നമ്മളുള്ളത് ബ്രിഡ്ജിൻ്റെ നേരെ ഇതാ ഇവിടെയാണ് വരുന്നത്.
അവിടെയല്ല, you are here, ഇവിടെയാണ് വരുന്നത്. ഇവിടെ നേരെ അങ്ങ് പോയി ബ്രിഡ്ജ് പോയിട്ട് ഇവിടേക്ക് എത്തണം. നമ്മൾ വന്നത് ഇതിലെയാണ്, പോണത് ഇതിലങ്ങനെ സൈഡ് കൂടെ പോകട്ടോ. അങ്ങനെ പോണ വഴിക്ക് ചെക്കൻ 600 റുപ്യ പറഞ്ഞൊരു സാധനം ദേ നമ്മൾ 550-ന് വാങ്ങിട്ടോ. 600 ഒരു അതെ, അത് നിങ്ങളാരോ പറയട്ടോ.
പറയണ 500 അല്ല 550 ലാഭമാണെന്ന് പറയണം കേട്ടോ. സ്റ്റോണിലാണ്.
ഉണ്ടനെ 600 ഓല് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ എല്ലാം കൂടി 550-ന് വാങ്ങി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സാധനം എങ്ങനെയുണ്ട്?
അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? 50 റുപ്യ നമ്മൾ ലാഭിച്ചില്ലേ?
ലാഭിച്ചു, ഒന്നും നോക്കിയില്ല.
ആ 550 അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, 700 ഗ്രാം വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതെന്താണ് മെറ്റീരിയൽ എന്നുള്ള മനസ്സിലാകുന്നില്ല. നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷേ ഉള്ളിൽ മണലോ കാര്യമായിട്ടായിരിക്കാം. നമ്മൾ എത്ര ശരിക്കും വാങ്ങി പറഞ്ഞെടുത്താ?
80 രൂപക്ക്, വെറും 80 രൂപക്ക്.
80 രൂപക്ക്. 600 രൂപ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 80 രൂപക്ക് വാങ്ങി. നമ്മളോടാ കളിയില്ലേ,
ചിലപ്പോ നാട്ടിലെന്തെങ്കിലും പൊട്ടിപ്പോവും, വേറെ കാര്യം.
അത് വേറെ കാര്യം. എന്നാലും നാട്ടിലാ വിലക്ക് കിട്ടുമോ?
ഇല്ല, നാട് കിട്ടില്ല. നാട്ടിൽ എന്തായാലും 200 250 കൊടുക്കണ്ടേ?
ആ വിലക്ക് കിട്ടൂല, സോറി. അപ്പോൾ നേരെ ഇനി പുറത്തിറങ്ങല്ലേ.
അതെ അതെ. ബോർഡ്
അപ്പോൾ അജന്ത കേവ്സിൻ്റെ ഇതുപോലുള്ള ഒരുപാട് ഇത് സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മളന്ന് നേപ്പാളിൽ പോയ സമയത്ത് ഇതുപോലെ തന്നെ നേപ്പാളിൻ്റെ വാങ്ങിയിരുന്നു. അപ്പോൾ അജന്ത കേവ്സിൽ വന്ന സമയത്ത് നമുക്ക് ഇത് ഒന്ന് വാങ്ങണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അജന്ത കേവ്സ് പറയുന്നത് നമ്മൾ മഹാരാഷ്ട്രയിലാണ് ഇപ്പോൾ ഉള്ളത്. മഹാരാഷ്ട്രയിലാണ് അജന്ത കേവ്സ് വരുന്നത്. മോനെ മുത്തേ നോക്കടാ, ഇതിലേതാ പറ്റിയെന്നുള്ളത്.
ആ ഇത് അജന്ത കേവ് എന്ന് പറയുന്നത് വരുന്നതിന് എടുക്കാം.
അജന്ത കേവ്സ് ഏത്തുള്ളത് നോക്കിയത് ഇതാണോ? മറ്റേ അജന്ത കേവ്സ്, ആ caves, oh caves photo കിതറ caves caves.
Big size
View point.
ആ
view point
1 minute. 1 minute.
Okay, മൂപ്പര് എടുത്തിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവം എന്താണെന്ന് മനസ്സിലായി? ഇതൊരു മൈകുതിരി സ്റ്റാൻഡാണ് കേട്ടോ. ഈ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഉള്ളിൽ മൈകുതിരി വെക്കാനാണ്. ഏത് സൈസിലാണോ മൈകുതിരി വേണ്ടത് അതിങ്ങനെ വെച്ചതിന് ശേഷം അതാ ഇത് ഫുള്ള് ഹോൾ ടൈപ്പാണ്. ഈ ഹോൾ ടൈപ്പ് വെച്ച് കഴിഞ്ഞാൽ നേരെ ദേ അതിൻ്റെ ഉള്ളിൽ കൂടി വലിച്ചടിക്കും. നല്ല അടിപൊളിയല്ലേ? അതുകൊണ്ട് തന്നെ ഇത് കർപ്പൂരം കത്തിച്ച് വെക്കുന്നത്. ഇത് ചെറിയൊരു കുട്ടി ആനയാണ് കേട്ടോ. ഈ ആന എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ആനക്കുട്ടീനെയും കാണാം. ഇതൊക്കെ ഒരൊറ്റ കല്ലിൽ, സിംഗിൾ കല്ലിൽ എന്ത് ചെയ്താണ് കൊത്തിയെടുത്തത്, കൈകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെ അതെ നമ്മൾ വാങ്ങാൻ പോകുന്നത് ഇതാലാണ്. ഇത് ഒരുപാട് മോഡൽ സ്റ്റാച്ചുകളും കാര്യങ്ങളും കല്ലുകൊണ്ട് സ്റ്റോൺ തന്നെ കേട്ടോ. പല സ്ഥലത്തും ഒറിജിനൽ സ്റ്റോൺ കിട്ടൂല, ഇവിടെ കുഴപ്പമില്ലല്ലോ, ഒറിജിനലാണ്. ഇവരെന്നെ തെളിയിച്ച് തരുന്നുണ്ട് കേട്ടോ.
Stone painted.
full stone, ഒക്കെ സ്റ്റോണിന്റെ സാധനമാണ് കേട്ടോ.
പോവല്ലേ. കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അവിടുത്തെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സംഭവങ്ങൾ വാങ്ങും കേട്ടോ. അപ്പോൾ നേപ്പാളിൽ പോയ സമയത്തും വാങ്ങിയിരുന്നു. അപ്പോൾ നേരെ ഇതേ അരുണെന്താ എടുക്കുന്നുണ്ടോ?
നോക്കടാ, ഭയങ്കര വില ഏതായാലും 1000 രൂപ പറയുന്നു.
ഓ നോക്കി,
സ്റ്റോൺ, റിയൽ സ്റ്റോൺ.
സ്റ്റോണാണ്, റിയൽ സ്റ്റോണാന്ന് പറഞ്ഞത്. ഇതേ സ്റ്റോണിൻ്റെ ട്രീയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇവിടെ വരുന്നവരെ കാണാൻ ഷോപ്പ് നമ്പർ ഇതേ 58 നമ്മളെ ബൈൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ മതി. നല്ല റേറ്റിന് आप रेट कमी करो, मैं यूट्यूब फॉलोअर्स इधर आए, राइट कमी करो, ठीक है।
സാധനം കാണിച്ചു കൊടു. അത് ഇതേ കത്തും, ഇത് കത്തും, ഇത് ഉരച്ച കത്തും, ഇത് തീ വരും.
कहते देखा ആ ലൈറ്റ് ബന്ധാക്കും.
लाइट बंद करना, कब समझेगा तू? Okay, please you can dark.
stone.
हाँ, इधर क्लोज हो जाओ।
ഒന്ന് വെളിച്ചം പറഞ്ഞു. ഒറിജിനൽ കല്ലാണോ നോക്കാണ്.
See this.
ഓ സ്പാർക്ക് ചെയ്യുന്നത്
തീപ്പെട്ടിക്ക് പകരം ഇത് മതിയില്ലേ?
അയ്യോ അയ്യോ,
Dark dark.
Original stone ആണെന്നുള്ളതിന്റെ തെളിവാണ് ഇതേ. വാ, आपका नाम क्या है?
Real stones. Rizwan Pathan,
Rizwan കേട്ടോ. മറ്റാ आपका നമ്പർ बोलिए.
9561272792.
ഓക്കെ,
ആർക്കെങ്കിലും വേണമെങ്കിൽ കോൾ ചെയ്താൽ മതി.
My contact number.
അതെ, അജന്ത കാവ്സിൽ വരികയാണെങ്കിൽ
मैं यहाँ से मैं कुरियर भी करता हूँ यहाँ से, courier by
കൊറിയർ, ആ കൊറിയർ തരും.
courier.
post.
Okay, oh photo पूरा डाल വാട്സപ്പ് है. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
WhatsApp contact number, calling number, always number there, PhonePe number also.
okay, ഒരു നമ്പർ തന്നെയാണ് വാട്സപ്പും കോൾ ചെയ്യാനുള്ള നമ്പറൊക്കെ ഒരു നമ്പർ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്താൽ മതി.
9561.
എങ്ങനെ പല സ്റ്റോണുകളുണ്ട് കേട്ടോ. സ്റ്റോണുകളായാലും ഇതൊക്കെ നമ്മൾ ആദിവാസികൾ കൈകൾ കൊണ്ടുണ്ടാക്കിയ ഐറ്റംസുകളാണ്. അത് കല്ലുകൊണ്ടായാലും അങ്ങനെ പല ഐറ്റംസുകളുണ്ടോ.
और देखो।
ഈ വണ്ടി ഇതേ എടുത്ത് പോകാൻ പോവാണ്. സോറി പോയി, മാറിപ്പോയി. സോറി മാറിപ്പോയി.
ആ വണ്ടി കാണിച്ചു.
ഇനി ഇതാ നമ്മളെ വണ്ടി എടുത്ത് പോകാൻ പോവാണ്. അടുത്ത പ്രാവശ്യം ഇതേ ഇതുപോലുള്ള വണ്ടി എടുത്ത് വരണം അല്ലടാ.
എന്ത് രസമല്ലേ വണ്ടിയാണ്, നല്ല സൗകര്യമുണ്ടോ?
വണ്ടി നല്ല രസമുണ്ട്. ഇതാണ് മോളെ ടെൻ്റാണ് ഇത്. ഈ സാധനം വരുന്നത് നമുക്ക് പുറത്തേക്ക് എന്ത് ചെയ്യാനും മഴയും വെയിലൊന്നും കൊള്ളാതിരിക്കാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നീട്ടി വെക്കാനുള്ള സാധനമാണിത്. അതായത് ജെറിക്കാൻ നമ്മൾ ഡീസൽ സ്റ്റോർ ചെയ്യാനുള്ളത്. ഇതിനടിയിൽ പിന്നെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ രണ്ട് ബാക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലോറിൽ അടിയിൽ കിടന്നിട്ട് എന്തെങ്കിലും വർക്കൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനുള്ളതാണ്, നമുക്ക് കിടന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം. ഇങ്ങനെ സൈഡിലും ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതും പിന്നെ അതുപോലെ ടെൻറ്റും സാധനമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യാൻ കഴിയും, ഇതൊരു വുഡ് ടൈപ്പാണ്. ഈ വുഡ് എന്ത് ചെയ്യും, നേരെ അപ്പുറത്തേക്ക് മറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻറ്റാക്കി ഉപയോഗിക്കാൻ കഴിയും. ഇതേ നമ്മളെ പേടകം എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ എന്താന്ന് പോലും മനസ്സിലാവില്ല. ഞങ്ങളെ മഹാരാഷ്ട്രയിൽ കൂടി ഇങ്ങനെ ഗ്രാമപ്രദേശത്തൂടെ ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ കരിമ്പല്ലടാ?
കരിമ്പ് കരിമ്പ് ആ കരിമ്പ് കരിമ്പ്
ഇത് കരിമ്പാ, കരിമ്പാ, ഇതൊക്കെ കരിമ്പാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് എന്താ അറിയോ?
അനാറുണ്ട്.
അനാറുണ്ട്, മുന്തിരിണ്ട്.
ദേ ദേ അനാറുണ്ടോ?
അനാറതാ പഴുത്തിയില്ല.
പഴുത്തില്ല. അല്ല, ഇത് അവിടെ പറിച്ച് ഇതല്ല, ഒരു മരം അവിടെ ഒടിച്ചിട്ടാണ്.
ഞങ്ങള് അവരുടെ കൃഷിന്ന് വർഷമല്ല ഒടിച്ചിട്ടത്, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തോ കേട്ടോ.
അപ്പൊ അതിനൊന്ന് നോക്കിയാ
ഇതൊക്കെ കരിമ്പാ. ഏറ്റവും കൂടുതൽ ചളി തെറിക്കണോ, ഭയങ്കര ചളി കൂടി. ഇപ്പൊ നമ്മള് ഓളി ഉള്ളിൽ വരെ എത്തിപ്പോയി. വെള്ളത്തിൽ കിട്ടിയാണ് ഒന്ന് മുകളിൽ വെച്ചതാട്ടോ. ഭാഗ്യം കൊണ്ട് രണ്ടും ആടാണ് കിടന്നുണ്ട്, അല്ലെങ്കിൽ അത് പോയേനെ. അപ്പോളേ നമ്മളുള്ളത് ഇപ്പൊ മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ നേരെ ഗോവയിലേക്ക് പോവാണ്. ഗോവയിലേക്ക് പോകുന്നതിന് മുന്നേ വണ്ടി ഒന്ന് ചവിട്ടിട്ടോ. ഇവിടെ ഫുള്ളായിട്ട് എന്ത് കൃഷിയാണെന്ന് അറിയാവോ? മുന്തിരി, അതുപോലെ തന്നെ അനാറ്, കരിമ്പ്, വാഴ, തെങ്ങും തൈ, അങ്ങനത്തെ ഒരുപാട് കൃഷികളുള്ള സ്ഥലമാണ് നമ്മുടെ മഹാരാഷ്ട്ര. അപ്പോൾ ഈ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഇതൊക്കെ പിന്നെ സമയമായിട്ടില്ല കണ്ടോ, വലിപ്പം വെക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് പൂവിടുക. ദേ ഇതാണ് പൂവ്. ഈ പൂവ് ഇങ്ങനെ വളർന്ന് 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 ദേ ഇതുപോലെ ആവും. ഈ കാണുന്നത് മൊത്തം അനാറാണ് കേട്ടോ. ഇതൊന്നല്ല, നമ്മൾ വരുന്ന ഏരിയയിൽ മൊത്തത്തിലേ എന്താ പറയുക ഫുൾ കൃഷി ഇതേ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യുമെന്നറിയാം, ഇവർ ഒരു നെറ്റ് പോലെ കവറിടും, പക്ഷികൾ കൊത്താതിരിക്കാൻ അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ഒരു നെറ്റ് പോലെ കവറിട്ട് വെക്കുക ചെയ്യുക. പൂവിടുന്ന സമയത്ത് നെറ്റ് ഇടൂല, അതിന് ശേഷം എന്ത് ചെയ്യും, ഇതുപോലെ നെറ്റിടും. അതുപോലെ തന്നെ ഓറഞ്ച് ഉണ്ട്, നാരങ്ങ ഓറഞ്ച് ആയിട്ടും ഒരുപാട് കൃഷികൾ കാണുന്നുണ്ട്. അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു സമയത്ത് പൂവിടൽ മാത്രമേ ഉള്ളൂ, ഇവർ പറിക്കാനായിട്ടില്ല. കുറച്ചുകൂടി കഴിയണം ഇതൊക്കെ എന്താവാൻ, പറിക്കാൻ. കണ്ടോ, ഈ ഏരിയ മൊത്തത്തിൽ ഈ കൃഷിയാണ്. ഇതുപോലെയുള്ള അനാറുകൾ നമ്മൾ എടുക്കുന്നില്ല കേട്ടോ, കാരണം ഇത് ഒരുപാട് കഷ്ടപ്പെട്ട് ഓരോരുത്തർ എന്താ പറയുക, ഇല്ലടാ, ഓരോരുത്തർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണം, നമ്മളതിൽ നിന്ന് എടുക്കാൻ പോകുന്നില്ല. എടുക്കാനാണെങ്കിലും പകുത്തിട്ടില്ല. സംഭവം അടിപൊളിയാട്ടോ, കാരണം ഒരുപാട് ഏരിയകൾ ഇങ്ങനെ തന്നെയാണുള്ളത്. അപ്പോൾ നേരെ ഞങ്ങൾ ഗോവയിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങളുടെ മുന്നിലേക്കൊന്ന് കാണിച്ചു തരണം തോന്നി. ഇതാണ് സംഭവം.
അങ്ങനെ ഒരു ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൽ, കർണാടകയിൽ ഗോവയിലേക്ക് പോകുന്ന വഴിക്ക് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൽ ഇത് നല്ലൊരു പാർക്കിംഗ് കിട്ടിട്ടോ.